അമേരിക്കയിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇപ്പോൾ കുടിയേറ്റ നിയമങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സ്ഥിരതയ്ക്കുള്ള അവസരം എന്നേക്കുമായി ഇല്ലാതാകുമോ എന്നതാണ് അവരുടെ വലിയ ചോദ്യം. ഈ പരിഷ്കരണത്തിനായുള്ള പ്രധാന നിർദ്ദേശം Dignity Act two thousand twenty five എന്നാണ് അറിയപ്പെടുന്നത്. ചിലപ്പോൾ തെറ്റായി ഇതിനെ ആംനിസ്റ്റി ബിൽ എന്നും വിളിക്കാറുണ്ട്. റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ ഒരുമിച്ച് കൊണ്ടുവന്ന ഈ ബിൽ അവരുടെ അപൂർവമായ ഒരുമയാണ് കാണിക്കുന്നത്. ഡിഗ്നിറ്റി ആക്ടിന് മൂന്ന് പ്രധാന ഭാഗങ്ങളുണ്ട്. ഒന്നാമതായി മെച്ചപ്പെട്ട അതിർത്തി സുരക്ഷയാണ്. ഇതിൽ കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയമിക്കാനും സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്താനും അനധികൃത ജോലികൾ തടയാൻ നിർബന്ധിത ഇ വെരിഫൈ സംവിധാനം ഏർപ്പെടുത്താനും ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാമതായി ഡ്രീമേഴ്സിനുള്ള വഴിയാണ്. കുട്ടിക്കാലത്ത് അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന യുവജനങ്ങൾക്കായി സ്ഥിരമായ നിയമപരമായ പദവിയും പൗരത്വത്തിലേക്കുള്ള വഴിയും ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മൂന്നാമതായി ഡിഗ്നിറ്റി പ്രോഗ്രാമാണ്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടിയുള്ളതാണ് ഇത്. അവർക്ക് ഏഴ് വർഷം വരെ മാറ്റിവെച്ച നടപടി സ്വീകരിക്കാം. ഇതിൽ തൊഴിലനുമതിയും യാത്രാ അവകാശങ്ങളും ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഡിഗ്നിറ്റി പ്രോഗ്രാം ഒരു സൗജന്യ പാസ് അല്ല എന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഇത് ആളുകൾക്ക് അവരുടെ പദവി നേടേണ്ട ഒരു ഘടനാപരമായ സംവിധാനമാണ്. അവർ ക്രിമിനൽ പരിശോധനകളിൽ വിജയിക്കണം, നികുതി കുടിശ്ശിക അടയ്ക്കണം, നഷ്ടപരിഹാരം നൽകണം. ഏറ്റവും പ്രധാനമായി ഈ പ്രോഗ്രാം മിക്ക പങ്കാളികൾക്കും പൗരത്വത്തിലേക്കുള്ള ഒരു വിശാലമായ വഴി നൽകുന്നില്ല. ചില വിമർശകർ ഇതിനെ ബ്ലാങ്കറ്റ് ആംനസ്റ്റി എന്ന് വിളിക്കുമ്പോൾ ഇത് പരിമിതമാണെന്നാണ് പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ആയപ്പോഴേക്കും ഡിഗ്നിറ്റി ആക്ട് മുരടിച്ചു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് പ്രസിഡന്റ് ട്രംപ് ഏതെങ്കിലും തരത്തിലുള്ള നിയമവൽക്കരണത്തെ എതിർക്കുന്നത് ഇത്തരം ഒരു നടപടിക്ക് വിഷയമായി. ബിൽ ഹൗസ് ജുഡീഷ്യറി കമ്മിറ്റിയിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. വോട്ടെടുപ്പ് ഒന്നും ഇതുവരെ നിശ്ചയിച്ചിട്ടുമില്ല. അതേസമയം പ്രസിഡന്റ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനം വരുന്നുണ്ട്. ഇത് ഡിഗ്നിറ്റി ആക്ടിന്റെ നടപ്പാക്കലിന് വലിയ പ്രാധാന്യവും നൽകുന്നുണ്ട്. ഈ പദ്ധതിയിൽ ഒരു ഡേ വൺ എക്സിക്യൂട്ടീവ് ഓർഡറും ഉൾപ്പെടുന്നുണ്ട്. ഇത് ജനനത്തിലൂടെയുള്ള പൗരത്വം പരിമിതപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. ജനനത്തിലൂടെയുള്ള പൗരത്വം പതിനാലാം ഭേദഗതി പ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. അമേരിക്കൻ മണ്ണിൽ ജനിക്കുന്ന മിക്കവാറും എല്ലാവർക്കും അവരുടെ മാതാപിതാക്കളുടെ പദവി എന്തുതന്നെയായാലും പൗരത്വം ലഭിക്കുന്നത് ഇതുകൊണ്ടാണ്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിന് ശേഷം ജനിക്കുന്ന കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കളിൽ ആരും പൗരനോ ഗ്രീൻ കാർഡ് ഉടമയോ അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് പൗരത്വം നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ജനന ടൂറിസം പോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ടീം പറയുന്നു. എന്നാൽ വിമർശകർ ഇതിനെ ഭരണഘടനാപരമായ അതിക്രമമായാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ള പദ്ധതിയിൽ കൂട്ടത്തോടെയുള്ള നാടുകടത്തൽ, ഡി എ സി എ സംരക്ഷണം അവസാനിപ്പിക്കൽ, അഭയം നിഷേധിക്കൽ എന്നിവയെയാണ് ഉൾപ്പെടുത്തുന്നത്. ഈ രണ്ട് സമീപനങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഡിഗ്നിറ്റി ആക്ട് നിയമപരമായ പദവി നേടാനുള്ള വഴിയോടെയുള്ള സമീകൃത പരിഷ്കരണം തേടുമ്പോൾ ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ കർശനമായ തടയലിനും അതിർത്തിയിലെ സൈനിക ഇടപെടലിനും ഊന്നൽ നൽകുന്നതാണ്. അതേസമയം രണ്ട് പദ്ധതികളുടെയും ഭാവി അനിശ്ചിതത്വത്തിലാണ്. ട്രംപിന്റെ പദ്ധതി നിലവിൽ കോടതികളിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ പരിഗണന കാത്തിരിക്കുകയാണ്.